എന്ത് നല്ല കാര്യം ചെയ്യാൻ തുടങ്ങുമ്പോഴും നീ ബിസ്മി പറഞ്ഞുകൊണ്ട് തുടങ്ങണേ, അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് തുടങ്ങണേ. എന്റെ പ്രിയമുള്ളവരെ, അല്ലാ ഫിർഔനിന്റെ പൊന്നാര മകളുടെ മുടി ചീകുന്നതിന് വേണ്ടി അതാ അവിടെ നിന്നൊരു ചീപ്പെടുത്തപ്പോ മൂസാ നബി പറഞ്ഞു കൊടുത്ത കാര്യം ഓർമ്മ വരികയാണ്. ഒരു പുതിയ ചീപ്പെടുക്കുന്ന സമയത്ത് വിളിച്ചു പറഞ്ഞു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പടച്ചവനെ, അവിടുന്ന് ബിസ്മി പറയുകയാണ്. ഫിർഔനിന്റെ മകള് കേൾക്കുകയാണ്. അവസാനം ഫിർഔൻ അറിയുകയാണ്, അല്ലാ മാസിതാ ബീബി റളിയല്ലാഹു തആല അൻഹാ, ഫിർഔനിന്റെ കൊട്ടാരത്തിലെ വേലക്കാരിയായ മാസിത, പടച്ചവനെ എന്ത് നന്മ ചെയ്യാൻ തുടങ്ങുമ്പോഴും ബിസ്മി പറഞ്ഞുകൊണ്ട് തുടങ്ങണമെന്ന് മൂസാ നബി പഠിപ്പിച്ചു കൊടുത്തപ്പോ അത് ചെയ്യാൻ തയ്യാറായി. അവസാനം അവിടുന്ന് റബ്ബേ മാസിതാ ബീവിയെ തിളച്ചുമറിയുന്ന എണ്ണയ്ക്കകത്തിട്ട് വരിക്കുകയാ. അവിടുന്ന് തിളച്ചുമറിയുന്ന എണ്ണയ്ക്കകത്തിട്ട് കരിച്ചെന്ന് ചരിത്രം പറയുമ്പോ ആ മാസിതാ ബീവിയുടെ കബറിന്റെ അകത്ത് നിന്ന് സ്വർഗത്തിന്റെ പരിമളം ഇങ്ങനെ അടിച്ചു വീശുമ്പോ ജിബ്രീൽ പറയുന്നു, യാ റസൂലല്ലാഹ്, ഇത് മാഷിത്തയുടെ കബറാണ് നബിയേ. അതുകൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകന്റെ സുന്നത്തുകൾ ജീവിതത്തിൽ മുറുകെ പിടിച്ചാ അള്ളാഹുവേ പ്രതിഫലമെന്തെന്നറിയുമോ? പ്രതിഫലമെന്തെന്നറിയുമോ? ഒരേ ഒരു പ്രതിഫലം പറഞ്ഞു തരാ. ഉസ്താദേ, ലോക്ക്ഡൗൺ ആണല്ലോ, കൊറോണയാണല്ലോ, കച്ചവടമില്ലല്ലോ, പ്രയാസത്തിലാണല്ലോ, ഭക്ഷണത്തിന്റെ കാര്യം വല്ലാത്ത ബുദ്ധിമുട്ടിലാണല്ലോ, മക്കള് പട്ടിണിയായി പോകുമല്ലോ, പേടിക്കുന്ന മനുഷ്യ, അള്ളാഹുവിന്റെ പ്രവാചകന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്ത് ജീവിതത്തിൽ മുറുകെ പിടിച്ച അള്ള തരുന്ന ഒരു പ്രതിഫലം കേൾക്കണോ? അള്ള തരുന്ന ഒരു പ്രതിഫലം കേൾക്കണോ? നീ ഉദ്ദേശിക്കാത്ത രീതിയിൽ അള്ളാഹു നിനക്ക് ഭക്ഷണം തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. നീ ഉദ്ദേശിക്കാത്ത രീതിയിൽ, നീ മനസ്സുകൊണ്ട് പോലും ചിന്തിക്കാത്ത രീതിയിൽ അള്ളാഹു നിനക്കും കുടുംബത്തിനും ഭക്ഷണം തരികയാ. അള്ളാഹു നിനക്ക് റിസ്ക് തരികയാണ്. നീ ഉദ്ദേശിക്കാത്ത രീതിയിലൂടെ പടച്ച റബ്ബ് നിനക്ക് ഭക്ഷണം തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് ഒരു ഓർമ്മപ്പെടുത്തലാണ്, ഒരു ഓർമ്മപ്പെടുത്തലാണ്. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങള്, പ്രവാചകന്റെ സുന്നത്ത് ജീവിതത്തിൽ മുറുകെ പിടിച്ചാൽ അല്ലാഹു നിനക്കുദ്ദേശിക്കാത്ത രീതിയിൽ നിനക്ക് ഭക്ഷണം തരികയാ. അതുമാത്രമല്ല, അല്ലാഹുവേ, എന്തൊരു സുഗന്ധമെന്നറിയുമോ, എന്തൊരു സുഗന്ധമെന്നറിയുമോ? ചിലരൊക്കെ മരിച്ചു കിടക്കുമ്പോ അവരുടെ ശരീരത്ത് പൊതിഞ്ഞിരുന്ന വസ്ത്രങ്ങൾക്ക് പോലും വല്ലാത്ത പരിമളമാ, വല്ലാത്ത ഒരു സുഗന്ധമാണ്. മരിച്ചു കിടന്ന സമയത്ത് ധരിച്ചിരുന്ന വസ്ത്രമൊക്കെ എടുത്തു നോക്കുമ്പോ അല്ലാഹുവേ, മഹാന്മാരുടെ മക്കാമുകളിലൊക്കെ കടന്നു പോകുന്നവർക്കറിയാ, പടച്ചവനെ ഏർവാടിയിലും മുത്തുപ്പേട്ടയിലും അജ്മീറിലും നാഗൂരിലൊക്കെ പടച്ചവനെ ഒരുപാട് മഹാന്മാരുടെ ഖബർ സിയാറത്ത് ചെയ്യുന്നവരുണ്ടല്ലോ. അവരുടെയൊക്കെ മക്കാമിന്റെ മുന്നില്, അവരുടെയൊക്കെ മക്ബറകളുടെ മുകളില് പടച്ചവനെ ഇട്ടിരിക്കുന്ന മുല്ലപ്പൂവിന് പോലും എന്തൊരു സുഗന്ധമാ. അല്ലാഹുവേ, അവിടുത്തെ പട്ടക്ക ബറക്കത്തിന് കൊണ്ടുവരുന്നവരുണ്ട്. എന്തൊരു സുഗന്ധമെന്നറിയോ? അല്ലാഹുവേ, അവരുടെ ബറക്കത്ത് കൊണ്ട് രക്ഷപ്പെടുത്തണേ അല്ലാ. മഹാന്മാരുടെയൊക്കെ ഖബറിന്റെ മുകളിൽ ഏർവാടിയിലും അജ്മീറിലൊക്കെ പോകാറുണ്ടല്ലോ. അള്ളാഹു ആ മഹാന്മാരുടെയൊക്കെ ഖബർ സിയാറത്ത് ചെയ്യാൻ ഭാഗ്യം നൽകുമാറാകട്ടെ. ഒരു സുഗന്ധമെന്നറിയോ? ഞാൻ കമ്മിറ്റിക്കാരുടെ കൂടെ പോയപ്പോൾ ഏർവാടിയിലും മുത്തുപ്പേട്ടയിലൊക്കെ പോയപ്പോൾ അള്ളാഹുവെ, മഹാനായ ദാവൂദ് ഹക്കീം വലിയുല്ലാഹി മുത്തുപ്പേട്ട ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളുടെ മക്കാമിൻ്റെ മുന്നേ ആ ഖബർസാനിൽ വെച്ചിരുന്നൊരു പട്ട് ഞാനിങ്ങനെ 2-3 ദിവസം മുമ്പ് ഇങ്ങനെ എടുക്കുമ്പോഴും എൻ്റെ മോൻ പറഞ്ഞ്, എന്തൊരു മണവാവപ്പ, ഒരുപാട് നാളായി അവിടെ പോയിട്ട്. അള്ളാഹു മഹാന്മാരുടെ കാവൽ അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതൊരു സുഗന്ധമെന്നറിയോ? ചിലരൊക്കെ മരിച്ചു കിടക്കുമ്പോൾ അവരുടെ ശരീരത്തിൽ നിന്ന് ഊരിയെടുത്ത വസ്ത്രങ്ങൾക്ക് പോലും വല്ലാത്ത ഒരു സുഗന്ധം. അതാണ് പ്രായം ചെന്ന എപ്പോഴും ദിക്റുകളും സ്വലാത്തുകളും നോമ്പും ഒക്കെ ആയിട്ട് കഴിഞ്ഞിരുന്നവരൊക്കെ മരിച്ചിരുന്ന ഒരു കട്ടിലും ആ തുണിയൊക്കെ പോയി കിടക്കുമ്പോൾ ഒരു വല്ലാത്ത സുഖമാണ്. എന്തിനാ ഔലിയാക്കന്മാരുടെ കഥ പറയണേ? എന്തിനാണ് അള്ളാഹുവിൻ്റെ ആരിഫീങ്ങളുടെ ചരിത്രം പറയുന്നത്? നമ്മുടെ വാപ്പ, നമ്മുടെ ഉമ്മ, ചിലരുടെയൊക്കെ വീട്ടിൽ നോക്കിയാൽ കാണാം ഒരു ചെറിയ തട്ടുപടി എന്ന് പറയും. അങ്ങനെയല്ലേ പറയാ അതിന്? അങ്ങനല്ലേ ഇപ്പൊ പറയാ? എന്താ ഇവിടെ പറയാ? നമ്മുടെ പണ്ട് കട്ടിലെന്ന് പറഞ്ഞാൽ ഇന്നത്തെ കട്ടില് പോലെ അല്ലല്ലോ. അതിന് നിങ്ങൾ എന്താ പറയാ? നിങ്ങളെന്താ ഇപ്പൊ വെടിയുണ്ടല്ലോ ഇരിക്കുക? പണ്ടതിനെ കട്ടിലെന്നല്ല പറയാ. പണ്ട് മയ്യത്ത് കുളിപ്പിക്കുന്ന അതിനെ മുകളിലിട്ട ഇങ്ങനെ സെൻട്രൽ ഗ്യാപ്പ് ഉണ്ടാവും. അതിനെന്തോ ഒരു പേര് പറയാം, എന്താ നാല് പലകകളടിച്ച തട്ടുപടി എന്തോ പറയുന്നതിന് പത്തനാപുരംകാരൊക്കെ അങ്ങനെ പറയാ. കാരണമെന്ന് പറഞ്ഞാൽ തലഭാഗത്ത് തലകണയ്ക്ക് പകരം പടച്ചവനെ ഒരു തടിയുണ്ടാകും തലവെക്കാൻ. അതിനെ മുകളിൽ മയ്യത്തിട്ട് കുളിപ്പിച്ചു കഴിഞ്ഞാൽ വെള്ളം ഇങ്ങനെ തറയിൽ പോകും. അങ്ങനത്തെ ഒരു സാധനം. ഇപ്പം അതൊന്നും ഇല്ല. ഇപ്പം ഡബിൾ കോട്ട് കട്ടില്ല. അള്ളാഹു ആലം പടച്ചവനെ, കട്ടിലിനകത്ത് പൈസ വെക്കാനുള്ള അറയുണ്ട്. നിങ്ങൾ സൂക്ഷിക്ക്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളൊക്കെ അതിനകത്ത് പോയി ഒന്ന് കടന്നാൽ മതി. നമ്മുടെ ഉപ്പ കടന്ന സ്ഥലം, നമ്മുടെ ഉമ്മ കടന്ന സ്ഥലം, നാം അവിടെ പോയി ഒന്ന് തലവായൊന്ന് തലവെച്ച് കടന്നാൽ തന്നെ മനസ്സിന് വല്ലാത്തൊരാനന്ദം. പൈസ കൊടുത്ത് പുതിയ വീട് വെച്ചിട്ടുണ്ട്. നിങ്ങൾ നോക്കിക്കേ, പൈസ വെച്ച് ലക്ഷങ്ങൾ കൊടുത്ത് നല്ല വിലപിടിപ്പുള്ള തടികളും ടൈലുകളും എല്ലാം കൊടുത്തൊക്കെ വെച്ചിട്ടുണ്ട്. എന്നാ നിങ്ങളുടെ പഴയ വീട്ടിൽ കിടക്കണ സന്തോഷമുണ്ടോ? പറ, ഉണ്ടോ? നമ്മൾ ജനിച്ചു വളർന്ന നമ്മുടെ തറവാടുണ്ടല്ലോ, ചെറിയ വീടാ. അവിടെ പോയി കിടന്നുറങ്ങിയാൽ കിട്ടുന്നൊരു സന്തോഷം വേറെ എങ്ങും കിട്ടൂല. അതൊരു വല്ലാത്തൊരു സുഖമാണ്. ചെറുതാണെങ്കിലും ഒന്ന് പോയി കിടക്കുമ്പോൾ മനസ്സിനൊരു സമാധാനം. അതാ തറവാട്. അള്ളാഹു നമ്മുടെ വീടുകളിൽ ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. അതുകൊണ്ടാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രായമുള്ളവർ ഏത് വീട്ടിലുണ്ടോ ആ വീട്ടിലെടാ ഉമ്മാനെ അങ്ങോട്ട് കൊണ്ടുപോ, ഉമ്മാനെ ഇങ്ങോട്ട് കൊണ്ടോ, വാപ്പാനെ നീ നോക്ക്, എനിക്ക് മാത്രമാണ് ജോലി, നീയും മോനല്ലേടാ തട്ടല്ല്. പ്രായമുള്ളവർ ഏത് വീട്ടിലാണോ ഉള്ളത് ആ വീട്ടിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യുമെന്ന് നബിയിനാ റസൂലുള്ളാഹി. വീട്ടിൽ ബർക്കത്ത് വേണോ? അത്തായം വാപ്പായും ഉമ്മായും കൊണ്ട് ഒരു ദിവസം വീട്ടിൽ നിർത്തും. അങ്ങനെ വേണം, മാറ്റി മാറ്റി നിർത്തണം. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത്, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്ത് ജീവിതത്തിൽ മുറുകെ പിടിച്ച ഒന്ന്, ഭക്ഷണം അള്ളാഹു തരും, അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. രണ്ട്, ചരിത്രം പറയുകയാ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഖബറിൻ്റെ അകത്ത് നിന്ന് സ്വർഗത്തിൻ്റെ പരിമളം. അള്ളാഹുവേ, ഞങ്ങളുടെ ഖബറുകൾ സ്വർഗത്തിൻ്റെ പരിമളം അടിച്ചു വീശുന്ന ഖബറാക്കണേ തമ്പുരാനെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അതുകൊണ്ട് ഞാൻ നിർത്തുകയാ. പരിശുദ്ധമായ മുഹറം മാസമാ. പരിശുദ്ധമായ മുഹറം മാസം അള്ളാഹു ആദരിച്ച മാസം, യുദ്ധം ഹറാമാക്കിയ മാസം, പല കാര്യങ്ങളും ചെയ്യരുതെന്ന് പറഞ്ഞ മാസം. ഈ മാസത്തെ അള്ളാഹു ആദരിച്ചു. അള്ളാഹു ആദരിച്ചതിനെ ആദരിക്കൽ എൻ്റെയും നിങ്ങളുടെയും ബാധ്യതയാണ്. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. അതുകൊണ്ട് പരിശുദ്ധമായ മുഹറം മാസം അൽഹംദുലില്ലാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുഹറം 9, 10 പ്രത്യേകത എന്താ? ഓണസദ്യ തിന്നണം അല്ലേ? അപ്പോൾ ഓണസദ്യ ആര് കഴിക്കും? മുഹറം 9ഉം 10ഉം നോമ്പ് പിടിക്കണ്ടേ? ഉണ്ടോ? തെളിവുണ്ടോ? തെളിവല്ല, തെളിവുണ്ട്. ആര് പിടിച്ചിട്ടുണ്ട്?
അത്തായി അമ്മായി, അൽഹംദുലില്ലാ, അതാ നല്ല മറുപടി. നമ്മുടെ വാപ്പായും അമ്മായും പിടിച്ചിട്ടുണ്ട്, നമ്മുടെ ഉസ്താദന്മാർ പിടിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ, മുഹറം 9ഉം 10ഉം ബുധനും വ്യാഴവുമാണെന്ന് തോന്നുന്നു ഇൻഷാ അല്ലാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നോമ്പ് പിടിക്കണം. മുഹറം 9ഉം 10ഉം നോമ്പ് പിടിക്കണം ഇൻഷാ അല്ലാ. അള്ളാഹു ആയുസ് തന്നാൽ മുഹറം 10-ൻ്റെ അന്ന് രാത്രി അൽഹംദുലില്ലാ ഇപ്പം തന്നെ 115 ഖത്തം ഓതി വെച്ചിട്ടുണ്ട് സഹോദരിമാർ. ഒരാഴ്ച കൂടെ അവർ ഖുർആൻ ഖത്തമോതും ഇൻഷാ അല്ലാ. അടുത്ത വെള്ളിയാഴ്ച രാവിൽ ഈ പള്ളിയിൽ വെച്ചുകൊണ്ട് ഇൻഷാ അല്ലാ നമുക്കൊരുമിച്ച് കൂടണം. അള്ളാഹു ഇഷ്ടപ്പെട്ട അടിമകളുടെ അടയാളം പറഞ്ഞ് നമുക്ക് ദുആ ചെയ്യണം. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. നമ്മളെല്ലാവരും അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നുണ്ട്. പക്ഷെ അല്ല സിറാജിനെ ഇഷ്ടപ്പെടുന്നുണ്ടോ? അല്ല ഷാജിക്കായി ഇഷ്ടപ്പെടുന്നുണ്ടോ? അല്ലെങ്കിൽ മുബാസിക്കായി ഇഷ്ടപ്പെടുന്നുണ്ടോ? അല്ലെങ്കിൽ നാസർക്കായി ഇഷ്ടപ്പെടുന്നുണ്ടോ? അല്ല ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അതിന് ചില അടയാളങ്ങളുണ്ട്. അള്ളാഹു ഇഷ്ടപ്പെടണമെങ്കിൽ 10 അടയാളങ്ങൾ ഹദീസ് വിവരിച്ചു തരുന്നുണ്ട്. ഇൻഷാ അല്ലാ അടുത്ത വെള്ളിയും വ്യാഴവും വെള്ളിയും ഇൻഷാ അല്ലാ നമുക്ക് ആ വിഷയത്തെക്കുറിച്ച് പഠിക്കണം. എന്നിട്ട് ഖത്തമുൽ ഖുർആൻ നമുക്ക് ദുആ ചെയ്ത് സന്തോഷത്തോടു കൂടി പിരിയണം. അള്ളാഹു അതിനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സഹോദരിമാരോട്, ഇന്നലെ ഈ മജ്ലിസിൽ വെച്ചുകൊണ്ട് 3 മാസക്കാലമായി ജയിലിൽ കിടക്കുന്ന, വാടക വീട്ടിൽ കിടക്കുന്ന കൊച്ചുമക്കളുള്ള ഒരു സഹോദരിക്ക് വേണ്ടി, ആ സഹോദരിയുടെ വസിയ്യത്തായിരുന്നു തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിന് മോചനം കിട്ടാൻ ദുആ ചെയ്തു. ഇന്ന് വൈകുന്നേരം ജമാഅത്തിൻ്റെ പ്രസിഡന്റിൻ്റെ മൊബൈലിലേക്ക് മെസ്സേജ് വന്നു, ഉസ്താദേ, എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിന് അള്ളാഹു മോചനം കൊടുത്തു. ഇന്നലത്തെ മജ്ലിസിൻ്റെ മാത്രം പ്രത്യേകത, ഇന്നത്തെ മജ്ലിസിലെ ദുആ കൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മളൊന്ന് ചിന്തിക്കണം. ഇന്നലത്തെ ഈ മജ്ലിസിൽ 1000 രൂപയാണെന്ന് തോന്നുന്നൊരു സഹോദരി തന്നിട്ട് പറഞ്ഞു, ഉസ്താദെ വെന്റിലേറ്ററിലാണ്, ദുആ ചെയ്യണം. ഇന്നവർ പറഞ്ഞ വാക്കുകൾ, അവർ പറഞ്ഞ അറബി വാക്കിൻ്റെ അർത്ഥം പോലും എനിക്ക് മനസ്സിലായില്ല. ഒരു സഹോദരി വിളിച്ചിട്ട് അൽഹംദുലില്ലാ ഇതൊക്കെയോ പറയുന്നു. ഗൾഫിലെങ്ങാണ്ട് നിന്ന സഹോദരിയാ. ആ സഹോദരി പറഞ്ഞതിൻ്റെ അർത്ഥം പോലും അവർ സന്തോഷം കാരണം, ഉസ്താദെ വെന്റിലേറ്ററിൽ നിന്ന് പുറത്തേക്ക് ഇറക്കിയിട്ടുണ്ട്, ഉസ്താദ് ദുആ ചെയ്യണം, ഉസ്താദ് ദുആ ചെയ്യണം. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ. നമ്മുടെ ഇന്നലത്തെ മജ്ലിസിലെ പ്രാർത്ഥനയാ. അതുകൊണ്ട് സഹോദരങ്ങളെ, ആള് കുറവാണെങ്കിലും അള്ളാഹു ഇഷ്ടപ്പെട്ടവരാണ് നമ്മൾ. അതുകൊണ്ട് അൽഹംദുലില്ലാ ഈ മജ്ലിസിൽ നമുക്ക് ദുആ ചെയ്ത് സന്തോഷത്തോടു കൂടി പിരിയാം. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. ഈ വഅദ് കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോട്, നിങ്ങൾക്ക് തിരിച്ചു തരാൻ വലിയ പബ്ലിസിറ്റികളോ ഒന്നുമില്ല. ആകെ തരാൻ കഴിയുന്നത് അള്ളാഹുവിൻ്റെ പള്ളിക്കകത്തിരുന്നു കൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ഒരുപാട് വർഷക്കാലം സുജൂദ് ചെയ്ത മണ്ണാണ്. ഒരുപാട് വർഷക്കാലം അള്ളാഹുവിന് സുജൂദ് ചെയ്ത അള്ളാഹു ഇഷ്ടപ്പെട്ട ഒരുപാട് പേരുടെ അനുഗ്രഹീതമായ കാല് സ്പർശനം കൊണ്ട് അനുഗ്രഹീതമായ ഒരു മണ്ണ. ഇവിടെ നിന്നുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ആത്മാർത്ഥമായി ദുആ ചെയ്യാനല്ലാതെ വേറൊന്നും തിരിച്ചു തരാനില്ല. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ പള്ളിയുടെ വാർപ്പിന് വേണ്ടിയാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, നിങ്ങളെ കൊണ്ട് കഴിയുന്നത് അള്ളാഹു നിങ്ങൾക്ക് എന്താണോ നൽകിയത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്നും പള്ളിയുടെ പണി നടത്തിക്കൊണ്ടിരിക്കുന്നവർ പറഞ്ഞു, ഉസ്താദെ, ചൊവ്വാഴ്ചയോ തിങ്കളാഴ്ചയോ എങ്കിലും കമ്പി കിട്ടിയാലേ കെട്ടാൻ തുടങ്ങാൻ പറ്റൂ. അതുകൊണ്ട് അതിനൊരു മാർഗം കണ്ടെത്തണം. ഇവിടെ മറ്റുള്ള തിരക്കിലാണ് പലരും എന്ന് അദ്ദേഹം പോലും ഓർമ്മപ്പെടുത്തി. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട്, നിങ്ങളെ കൊണ്ട് കഴിയുന്നത് പലതുള്ളി പെരുവെള്ളം, പലതുള്ളി പെരുവെള്ളം അള്ളാഹുവിൻ്റെ പള്ളിയുടെ വാർപ്പ് നടത്തുന്നതിന് വേണ്ടിയാണ്. നിങ്ങൾക്ക് തരാൻ കഴിയുന്നത് ഒരു ചാക്ക് സിമെന്റിൻ്റെ പൈസയാണെങ്കിലും.